ഹായ് ഹലോ, അപ്പം ഞങ്ങളിപ്പോൾ നാട്ടിലാണുള്ളത്. സോ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് സ്ഥലത്തെത്താം. അപ്പോൾ നമുക്ക് മീൻ പിടിക്കാൻ പോകാം. തിന്നാനൊന്നല്ല കേട്ടോ, വെറുതെ മീനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേറെ സ്ഥലം വിചാരിച്ചിട്ടാണ് ഇത്രയും നീളമൊക്കെ വെച്ചത്. വെയിറ്റ്, ടൈറ്റായി കിട്ടില്ലെങ്കിൽ കിച്ചേട്ടനെ തല്ലിക്കൊല്ലും.
നെറ്റ് കേട്ടാ.
ഡപ്പ എടുക്കാൻ ഒരാൾ പോയിട്ടുണ്ട് മീനൊക്കെ പിടിച്ചത്. ഇതൊക്കെ അവസാനം എവിടെയെങ്കിലും ഈ വെള്ളത്തിൽ തന്നെ തിരിച്ചിടും. ഇതൊക്കെ ഒരു ഫണ്ണല്ലേ, നാട്ടിൽ വന്നാലേ ഇതൊക്കെ ചെയ്യാൻ പറ്റും.
അതെ കൊറേ മീൻ അവിടുന്ന് പോന്ന്.
അതാ കണ്ടോ, നിന്നെ ഓടിച്ചു വിടുന്നില്ല. ഡിച്ചു വെറുതെ ഓടിച്ചു വിടല്ലേ. കണ്ടുപിടിച്ചു, ഇവനെ കണ്ടുപിടിക്കാൻ പറ്റിയ നല്ല ആളാട്ടോ.
കുഞ്ഞു കുഞ്ഞു മീനുണ്ട്.
ഇവിടെ ഇന്നാള് കുറച്ചും കൂടി വലിയത് കണ്ടു കേട്ടോ. മഴക്കാലത്ത് ഇതൊക്കെ ചെയ്യാനും പറ്റുള്ളൂ. മഴക്കാലത്ത് ഞങ്ങൾ വല്ലപ്പോഴേ വരുള്ളൂ. ആഹാ അന്തസ്. കിച്ചിച്ചേട്ടൻ വണ്ട് പിടിച്ചു തരാൻ പറയാം, കാരണം എനിക്കിതൊന്നും അറിയത്തില്ല. മാത്രമല്ല വെറുതെ അതായത് ഡപ്പയൊന്നും ഇല്ലാണ്ട് അതിനെ വെറുതെ ശ്വാസം മുട്ടിച്ച് ഞങ്ങൾക്ക് കൊല്ലണ്ട. സോ നമുക്ക് ഇതിനകത്തുള്ള അഴുക്കൊക്കെ നോക്കാം. പ്ലാൻ ചെയ്ത സ്ഥലത്തരാം. സ്ഥലമൊക്കെ മാറ്റി കണ്ടോ, ഇത് ഞങ്ങൾ നടന്ന് വരുന്ന സ്ഥലമാണ്. ഇപ്പൊ ഫുള്ള് വെള്ളം കയറി പോട്ടെ, നിറച്ച് അഴുക്കുണ്ട്.
അവിടെ കുറച്ചും കൂടി വെള്ളം.
നമ്മുടെ പ്രൊഫഷണൽ മീൻപിടുത്തക്കാരൻ എത്തിയിട്ടുണ്ട്.
യുവാക്ക്.
കിച്ചു ചേട്ടൻ എന്താണ് ഞാൻ കിച്ചു ചേട്ടനെ കാണിക്കുന്നില്ല. നമ്മുടെ പ്രൊഫഷണൽ മീൻപിടുത്തക്കാരൻ എത്തി. കിട്ടി ഇതിനകത്ത് കേട്ടോ. കിച്ചു നീ പോയിട്ട് നോക്ക് എവിടെയൊക്കെയാണ്. അവിടെ വിചാരിച്ചില്ല കേട്ടോ ഇവിടെയൊക്കെ മീനുണ്ടാവുന്നു. ഞാൻ ഫസ്റ്റ് ടൈം മഴക്കാലത്ത്, ഫസ്റ്റ് ടൈം ആണോന്ന് അറിയില്ല, എൻ്റെ ഓർമ്മയിൽ ഞാൻ അങ്ങനെ മഴക്കാലത്ത് നാട്ടിൽ വന്നിട്ടുള്ളൂ.
ചേട്ടാ
സോ
അടിപൊളി ഗിയറേ.
ഡിച്ചൂട്ടനാണെങ്കിൽ എന്തൊക്കെയോ ഇവന് ഇങ്ങനത്തെ മീനിൻ്റെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം.
വെള്ളമായി, റോഡ് വരെ വെള്ളമായി ഗൈസ്. നമ്മൾ ഈ നാട്ടിലൊക്കെ ഈ പാമ്പ് ഈ മീനൊക്കെ പിടിക്കാനാകുമ്പോ ഒക്കെ അങ്ങ് ഗപ്പീന്റെ അത്രയുള്ള മീനൊക്കെ അല്ലായിരിക്കും ഗൈസ്. അതുകൊണ്ട് തന്നെ നമ്മ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടാ. ഇപ്പൊ മീൻ എത്ര കാലായി കിട്ടുന്നില്ല ഗൈസ്. കിട്ടില്ലെന്നാണ് മീൻ പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മക്ക് മീൻ കിട്ടുമോ?
പ്രൊഫഷണൽ മീൻകാരനായിരുന്നു, ഇപ്പൊ പ്രൊഫഷണൽ മീൻകാരിയായിരുന്നു. കാര്യമായിട്ട് പിടിക്കുന്നുണ്ട്. മതി, സ്റ്റോപ്പ്.
ജല്ലിക്കട്ടിന് പോയോ?
അവിടെ നിന്ന് തിരിയണം. ആ ഇങ്ങോട്ട് വാ. യെസ്, ഉണ്ട ഉണ്ട ഉണ്ട. നമുക്ക് എന്തായാലും പോവാം. നമ്മൾ അങ്ങോട്ട് പോയിട്ട് അവിടെയൊക്കെ നോക്കാം. ആ സമയത്ത് ഇവിടുത്തെ അതൊക്കെ പേടിയൊക്കെ മാറി ഇങ്ങോട്ട് വരട്ടെ. ഒന്നും കിട്ടിയോ അറിയില്ല, കിട്ടിയിട്ടുണ്ടാവില്ല. നല്ല തകർപ്പനായിട്ട് നമ്മൾ മൂഞ്ചിരിക്കുകയാണ് ഇവിടുത്തെ പണിയിൽ.
എടാ അതിനോട് അടിക്കല്ലാണോ?
അമ്മ കിട്ടി.
ആ കിട്ടി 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 കിട്ടി.
കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം അവസാനം കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു യെല്ലോ കളർ അല്ലേ? ആ യെല്ലോ കളർ കേട്ടോ. നോക്ക് കണ്ടോ, അതിൻ്റെ സൈഡിൽ നിൽക്കുക.
3.
തൊട്ടോട്ടെ തൊട്ട്
എൻ്റെ തുടക്കത്തിലത്തെ പ്രതീക്ഷ കുറേ കിട്ടും ഇത് നിറയുന്നൊക്കെയായിരുന്നു. പിന്നെ കുറേ നേരം ട്രൈ ചെയ്ത് ഈ മീനിനെ പിടിക്കുന്ന അത്ര സിമ്പിളല്ല എന്ന് മനസ്സിലായപ്പോൾ എന്നാൽ കിട്ടില്ല എന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രം ഈ ഒരെണ്ണം കിട്ടിയപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി.
ചേട്ടൻ
ഞങ്ങൾക്ക് ഒരെണ്ണം കൊണ്ടൊന്നും മതിയല്ലോ, വീണ്ടും നിങ്ങൾക്ക് നോക്കാം. അല്ല കിട്ടിയില്ലെങ്കിൽ എന്തായാലും പോവും.
ഉള്ളിലേക്കാ.
ഇല്ല ഇതിനെ കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഒരു ഫൺ.
ഓ ഓക്കെ, മാറിക്കോ.
കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രൊഫഷണൽ മീൻപിടുത്തക്കാരനും അടുത്തിരിക്കുന്നു. സോ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ബൈ, അടുത്തൊരു വീഡിയോ ആയിട്ടാണ്.